എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ നല്ല ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ടുള്ള സമോസയാണ് തയ്യാറാക്കുന്നത്. samosa ഷീറ്റ് ഉണ്ടാക്കി നമുക്ക് എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാമെന്നും അതുകൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള samosa എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്നുമാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഈ മൈദയിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് രണ്ട് സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ ദാ ഇതുപോലത്തെ ഒരു സ്പൂണിന് രണ്ട് സ്പൂണ് ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന രീതിയിൽ ഇതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മൾ മാവൊക്കെ നല്ലതായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇരുപത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അടച്ച് നമുക്കൊരു ഇരുപത് മിനിറ്റ് മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഈ മാവൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇനി ഈ മാവ് കുറേശ്ശെ എടുത്ത് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. നമ്മൾ ചപ്പാത്തിക്ക് മാവ് എടുക്കുന്നതിൻ്റെ വലിപ്പത്തിൽ ഒന്നെടുത്ത് ഇതേ രീതി നല്ലതായിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. നമ്മളിവിടെ ആറ് ഉരുള ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഓരോന്നായിട്ടെടുത്ത് നമുക്കൊന്ന് പരത്താം. മൈദയിൽ ഇതൊന്ന് മുക്കിയെടുത്തിട്ട് നമുക്കിത് തിന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. എത്രമാത്രം നമുക്കിത് തിന്നായിട്ട് പരത്തിയെടുക്കാമോ അത്രമാത്രം തിന്നായിട്ട് പരത്തിയെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ എന്താ ഇതുപോലെ കട്ടി കുറച്ച് ഇതൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. സ്റ്റവ് കത്തിച്ചൊരു ദോശക്കല്ല് വെച്ച് കൊടുത്തൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പരത്തി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഒന്ന് ചൂടായി വരുമ്പോൾ ദാ ഇതേ രീതിയിൽ കൈ വെച്ചൊന്ന് തിരിച്ച് തിരിച്ചൊന്ന് ഇട്ട് കൊടുക്കണം. ഒരു മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. കളറൊന്നും ചേഞ്ച് ആവേണ്ട കാര്യമില്ല, ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ ഇതാ ഇതായിട്ടുണ്ട്, ഇത്രയും മതി കേട്ടോ. ഇത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്, ഇത്രയും മതി. ഇത് നമുക്ക് ദോശക്കല്ലിൽ നിന്ന് മാറ്റാം. ഇതേ രീതിയിൽ ബാക്കിയുള്ളതെല്ലാം ഒന്ന് ചുട്ടെടുക്കാം. നമ്മളിവിടെ ആറെണ്ണവും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ samosa ഷീറ്റാണ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇനിയുണ്ടല്ലോ ഇത് നമുക്കുണ്ടല്ലോ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എല്ലാം ദാ ഇതുപോലെ ഞാൻ ചപ്പാത്തി പലകയിലോട്ട് വെച്ച് കൊടുത്തു. ഇനി നമുക്കിതിൻ്റെ സൈഡൊന്ന് മുറിക്കാം. ചതുരത്തിൽ നമുക്കിതൊന്ന് മുറിച്ചെടുക്കണം. ഇനി നമുക്കിതുണ്ടല്ലോ ചതുരത്തിൽ കട്ട് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാൻ ദാ ഇതുപോലെ ഒരു സ്കെയിൽ എടുത്തിട്ടുണ്ട്. സ്കെയിൽ വെച്ച് കൊടുത്തിട്ട് ദാ ഇതേ രീതിയിൽ കത്തി ഉപയോഗിച്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ എല്ലാം ഒരേ സൈസിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. സ്കെയിലില്ലെങ്കിൽ ഒരു ചട്ടുകമോ അല്ലെങ്കിൽ തവിയോ എന്തെങ്കിലും ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മളിത് ഇതേ രീതിയിൽ ചതുരത്തിൽ ഇതൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുക്കായിട്ട് സ്കെയിൽ വെച്ച് കൊടുത്തിട്ട് ഇത് രണ്ടായിട്ടൊന്ന് മുറിക്കണം. ഇതാ നോക്കിയാൽ നമ്മുടെ samosa ഷീറ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കുണ്ടല്ലോ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എട്ടെണ്ണം ഉണ്ടാക്കാനുള്ള ഷീറ്റ് എടുത്തിട്ട് ബാക്കി ഞാനൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കാൻ പോവാണ്. അതിനുവേണ്ടി ദാ ഇതുപോലെ ഞാനൊരു പോളിത്തീൻ കവർ എടുത്തിട്ടുണ്ട്, ഒരു സിപ്ലോ കവർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് ഇത് വെച്ചിട്ട് ഒന്ന് ലോക്ക് ചെയ്തിട്ട് നമുക്കിത് ഫ്രീസറിൽ സൂക്ഷിക്കാം കേട്ടോ. ഇതുപോലെ കുറച്ചധികം ഷീറ്റ് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് samosa കഴിക്കണമെന്ന് തോന്നുന്ന സമയത്ത് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. നമ്മൾ ഈ കട്ട് ചെയ്ത ഭാഗം ഉണ്ടല്ലോ എണ്ണയിലോട്ടിട്ട് വറുത്തെടുത്തിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ അത് വേസ്റ്റ് ആകത്തില്ല. അപ്പോൾ നമ്മുടെ samosa ഷീറ്റൊക്കെ റെഡിയായി. ഇനി നമുക്കിതിൻ്റെ സ്റ്റഫിങ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്ത് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഇനി ഇതിലോട്ടുണ്ടല്ലോ നമുക്കൊരു അര ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. ഈ ജീരകം നല്ലതായിട്ടൊന്ന് പൊട്ടിയതിന് ശേഷം നമുക്കിതിലോട്ടുണ്ടല്ലോ അഞ്ചല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചെടുത്തത് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതൊരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് മീഡിയം സൈസിലുള്ള ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ ഒരു പച്ചമുളക് വട്ടത്തിൽ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതുമാണ്. ഇതൊരു രണ്ട് മിനിറ്റ് നേരം നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇതുപോലൊന്ന് വാടി വന്നാൽ മതി കേട്ടോ. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്ന രണ്ട് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉടച്ചെടുത്തതാണ്. നമ്മളിവിടെ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള സമോസയാണ് തയ്യാറാക്കുന്നത്. ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നേരം നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് അര ടീസ്പൂൺ ഉപ്പ് പൊടിയും അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൗഡറും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടിത് ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയെടുക്കണം. നമ്മൾ നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സ്റ്റഫിംഗ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. നമ്മളൊരു രണ്ട് ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ട് അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ആ സമോസയുടെ സൈഡ് ഒട്ടിക്കാൻ വേണ്ടിയുള്ളതാണ് കേട്ടോ. ഇതുപോലെ കട്ടിക്ക് വേണം തയ്യാറാക്കാൻ. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി എങ്ങനെയാണ് samosa ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇനി ഈ ഷീറ്റ് എങ്ങനെയാണ് മടക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. ഇതുപോലെ ട്രയാങ്കിൾ ഷേപ്പ് വേണം ഇതൊന്ന് മടക്കിയെടുക്കാൻ.
ഇതിൻ്റെ അറ്റം ദേ ഇതേ രീതി ഇരിക്കണം കേട്ടോ, എങ്കിലേ നമുക്കിത് ശരിയായ രീതിയിൽ മടക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഇനി ഇതിൻ്റെ വശമുണ്ടല്ലോ, നമ്മളുണ്ടാക്കി വെച്ചിരിക്കുന്ന ആ പശ തേച്ച് കൊടുത്തിട്ടൊന്ന് ഒട്ടിക്കാം. നമ്മളിത് നല്ലതായിട്ടൊന്ന് ഒട്ടിച്ചെടുത്തു. ദാ ഇതുപോലെ കോൺ ഷേപ്പിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് സ്റ്റഫിങ് ഒരു രണ്ട് സ്പൂൺ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് സീൽ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ദാ ഇതുപോലെ സൈഡിൽ മൈദയൊന്ന് തേച്ച് കൊടുക്കണം. എന്നിട്ട് ദാ ഇതുപോലെ ഒന്ന് മടക്കണം. നല്ലതായിട്ട് അതൊന്ന് ഒട്ടിക്കണം കേട്ടോ. അപ്പോൾ ഒരെണ്ണം നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെല്ലാം ദാ ഇതേ രീതിയിലൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കാം. ഒരു പാനിൽ നമ്മൾ എണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന samosa ഇട്ട് കൊടുക്കാം. ഞാൻ മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ഇതേ രീതിയിൽ തിരിച്ച് മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്ത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതാ നോക്കി നമ്മുടെ സമോസയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ രീതിയിൽ നല്ല ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം വറുത്തെടുക്കാം. ഞാൻ നോക്കി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മളിത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. samosa ഷീറ്റ് ഉണ്ടാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് പ്രയാസം കൂടാതെ പെട്ടെന്ന് തന്നെ samosa ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. വീണ്ടും ഇതുപോലെ പുതിയ പുതിയ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. Bye bye.